ഇന്ന് ഫുട്ബോൾ കളിക്കണ്ട, എനിക്കൊരു മടിയടാ.
എനിക്ക് വയ്യ, അമ്മക്ക് അവിടെ പോയി ഇരിക്കാം.
അണ്ണ
ആ ഇവിടെയൊക്കെ ഉണ്ടാടാ നീയൊക്കെ.
ഇവിടെ ഇപ്പൊ ഞങ്ങളെ ഉള്ളു.
എപ്പ എത്തി ഗൾഫിൽ നിന്ന്?
ഞാൻ രാവിലെ എത്തി. എടാ നിന്റെ അടുത്തൊക്കെ പല തവണ പറഞ്ഞിട്ടില്ല ഇവിടെ കയറി കളിക്കല്ലെന്ന്.
അയ്യോ, ഞങ്ങൾ ഇന്ന് 4 മണി തൊട്ട് 6 മണി വരെ ഒന്ന് ചുമ്മാ ഇവിടെ ഒന്ന് കളിക്കും, അത്രേ ഉള്ളൂ.
2 മണിക്കൂർ.
നീയൊക്കെ ഇതെന്തോന്നറാ ചെയ്തു വെച്ചേക്കുന്ന? മതിൽ പൊളിച്ചിട്ട് പസിലുണ്ടാക്കി വെച്ചേക്കുന്ന.
അയ്യോ ചേട്ടാ, ഞങ്ങൾ പസിലൊന്നും കളിക്കാറില്ല. ഇത് ഇവനൊരു ഫ്രീക്ക് കടിച്ചതാ.
നിങ്ങൾ ഇവിടെ ഫുട്ബോളാ കളിക്കുന്നത്?
അതെ അതെ, ഇവിടെ കളിക്കുന്നേ.
എടാ നിങ്ങൾ എങ്ങനെയാടാ ഈ മരത്തടിയിലേക്ക് ഇടയ്ക്ക് ഇതിന്റെ ഇടയിൽ നിങ്ങൾ എങ്ങനെ കളിക്കുന്ന? ആരുടെ ഇവിടെയൊക്കെ കളിക്കാൻ പറ്റുന്നത്? I am shocked.
അയ്യോ,
കുറച്ച് പേരൊക്കെ ഉണ്ട്. പിന്നെ ഈ മരവും തടിയൊക്കെ തന്നെ ഞങ്ങൾ ഫോർവേഡ് ഡിഫൻസ് ഒക്കെ.
പിന്നെ മരത്തടിയെ കുറിച്ച് ഓർക്കണ്ട കാര്യം, മരത്തടി കഴിഞ്ഞ 3 വർഷമായിട്ട് സേഫാ.
അതെന്ത് നിങ്ങളിത് പുഴുത് മാറ്റിയിട്ടാ കളിക്കുന്ന?
എങ്ങനെ മനസ്സിലായി?
എങ്ങനെ മനസ്സിലായെന്നാ? അപ്പൊ അങ്ങനെയാണോ?
പിന്നെ അങ്ങനെ അല്ലേ, എന്ന് 4 മണിയാകുമ്പോൾ ഞങ്ങളിത് പുഴുത് അവിടെ വെച്ചിട്ട് പിന്നെ പോയി കളിച്ചിട്ട് തിരിച്ച് വന്ന് ഇതെടുത്ത് കുത്തി അവിടെ തന്നെ വെച്ചിട്ട് വീണ്ടും വെള്ളം ഒഴിച്ചിട്ട് ഞങ്ങളങ്ങ് പോകും. പിറ്റേന്ന് വീണ്ടും വരും.
എടാ അപ്പൊ ഞാൻ 3 വർഷം മുമ്പ് വെച്ചിട്ട് പോയ മരത്തടിയാണോ ഇത്?
എക്സാക്ട്ലി.
ചേട്ടാ, ഇനി ചേട്ടാ ഒരു വർഷം കഴിഞ്ഞ് വന്നാൽ ഇത് ഇതേപോലെ സേഫ് ആയിട്ടിരിക്കും, പ്രായം കൂടത്തേ ഇല്ല.
യൗവനം കാത്തു സൂക്ഷിക്കുകയാണ് ഞങ്ങൾ ചെയ്യുന്നത്.
നീയൊക്കെ എന്തോന്നറാ ഇവിടെ ചെയ്യുന്നത്? ഇവിടെ എന്താ അക്വേഷ്യ മരം എന്തിയാടാ?
അയ്യോ അയ്യോ, അത് നമ്മളായിട്ട് ബന്ധമില്ല. ഒരു ദിവസം അണ്ണൻ്റെ അച്ഛൻ വന്ന് വെട്ടി എടുത്തോണ്ട് പോകണുണ്ട്. ചോദിച്ചാൽ പറയണം മോന് ഗൾഫിലേക്ക് എന്തോ ആവശ്യമുണ്ടെന്ന്.
കിട്ടിയില്ലേ അങ്ങ്?
ഓ പിന്നെ അതുകൊണ്ട് ഞാൻ എന്റെ അറബീരെ വീട്ടിൽ ഒരു ജന്നൽ പണിഞ്ഞ്
അങ്ങനെയാണ് എൻ്റെ അച്ഛൻ ഗൾഫില. ഞാൻ ഇവിടുന്ന് ഒരു 3 എണ്ണം വെട്ടിക്കോട്ടെ.
വെട്ടിക്കൊടുത്ത് വിടാടാ നിന്റെ അച്ഛന്. ഞാൻ ഇന്നത്തോടെ ഇവിടെ നിന്ന് ഇറങ്ങിക്കോണം. നാളെ തൊട്ട് ഞാൻ ഇവിടെ വീടിന്റെ പണി തുടങ്ങിയാണ്. പാലിയച്ഛന് വിളിക്കാം.
വീട് വെക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കൊരു സജഷൻ ഉണ്ട്.
പറ കേക്കട്ട്.
ചേട്ടനും ഭാര്യ മാത്രമല്ലേ ഉള്ളൂ.
ആ
അങ്ങനെയാണെങ്കിൽ ചേട്ടാ, ചേട്ടൻ്റെ ഒറ്റ മുറി വീട് പണി ഞാൻ മൂലയിലോട്ടൊന്ന് വെക്കാൻ പറ്റുമോ?
എന്ത് എന്ത്
സെന്ററിൽ വെക്കാതെ? അതാകുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ഇത്ര സ്ഥലം കിട്ടിയില്ലേ, ഞങ്ങൾക്ക് ഓടി നടന്ന് കളിക്കാം.
സത്യം.
ഓടി കളിപ്പിച്ചേരാടാ നിന്നെയൊക്കെ ഞാൻ ഓടി കളിപ്പിച്ചേരാം. ഓറാ ഓറാ.
നിങ്ങൾ കമ്പെടുക്കുമ്പോ ഓടാൻ പഴയ പിള്ളേരല്ല ചേട്ടാ നമ്മളിപ്പോ. എന്നാലും അങ്ങനെ കല്ലെറിയെന്ന് വിചാരിച്ചില്ല.
നിനക്ക് ഇവിടെ കിട്ടിയ എൻ്റെ കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല.
തലയ്ക്ക് തുറക്കണ്ട.